Hi, welcome back. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ബീഫ് കറി. അതിലേക്ക് ബീഫ് കഴുകിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാം വേവിക്കാം കുക്കറിൽ വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാം. കറിക്ക് ആവശ്യമായ സാധനം onion, tomato, coriander, curry leaf, പിന്നെ ഗ്രീൻ ചില്ലി. ഇത്ര സാധനം വേണം. Then ചട്ടി വെച്ച് കോക്കനട്ട് ഓയിൽ ഇടുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഓനിയൻ ഇടാം. അത് നന്നായിട്ട് വഴറ്റാം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റാം. നന്നായിട്ട് വഴറ്റാം. ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റാം. ടൊമാറ്റോ ആഡ് ചെയ്യാം. ടൊമാറ്റോ നന്നായിട്ട് വഴറ്റാം. Then കുറച്ച് കറി ലീഫ് ആഡ് ചെയ്യാം. കറിവേപ്പില, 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 ഇവിടെ കറിവേപ്പില പറയും, കറിവേപ്പില ആഡ് ചെയ്യാം. Then വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് ആഡ് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ചതച്ചിട്ട് നല്ല വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ആഡ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പിടുക. Onion, tomato, green chilli, curry leaf, വെളുത്തുള്ളി, ഇഞ്ചി നന്നായി മിക്സ് ചെയ്തിട്ട് മുളക് പൊടി ഇടുക, ചില്ലി പൗഡർ, then coriander powder ഇടുക, മഞ്ഞൾപ്പൊടി അല്ല മല്ലിപ്പൊടി. മല്ലി മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇറച്ചി വേവിക്കുമ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. വേണം കുറച്ചും കൂടി ആഡ് ചെയ്യാം. Then garam masala ഇടുക, ഗരം മസാല പൊടി ഇടുക, ബീഫ് മസാല പൗഡർ ഇടുക, പെപ്പർ പൗഡർ ഇടുക. എല്ലാം കൂടി നന്നായിട്ട് ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക. Then coriander leaf ഇടുക, മല്ലിച്ചപ്പ്.
അല്ല, അതിന്റെ പച്ചമണം മാറിയിട്ടാകുമ്പോൾ, നന്നായി പച്ച മാറിയിട്ടാകുമ്പോൾ വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക് ആഡ് ചെയ്യാം. ബീഫ് ബീഫ് ആഡ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇറച്ചി അതിലേക്ക് ഇടുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. Then നല്ല പാകം തിളച്ച് വറ്റും. നല്ല പാകം തിളച്ച് വറ്റിയിട്ടൊന്ന് ഓഫ് ചെയ്യുക. യമ്മി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching. Bye bye.